അങ്ങനെ ഫൈനലി നമ്മുടെ യൂട്യൂബ് ചാനൽ 1K subscribers ആയിരിക്കുകയാണ്. എനിക്ക് ഒത്തിരി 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 സന്തോഷമുണ്ട്. അത് എങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന ഈ 1K ആൾക്കാർക്കും ഒരുപാട് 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 നന്ദി. നിങ്ങളുടെ വിലയേറിയ സമയം, കുറച്ച് സമയമെങ്കിലും, ഒരു 1 സെക്കൻഡെങ്കിൽ 1 സെക്കൻഡ് എനിക്ക് വേണ്ടി ചിലവഴിച്ചതിന് നിങ്ങളോട് ഓരോരുത്തരോടും ഒരുപാട് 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 നന്ദി പറയുന്നു. ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ആ രണ്ട് പേരും എനിക്ക് മെൻ്റലി ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. പിന്നെ നമ്മുടെ കുറച്ച് ആൾക്കാരോട് പറഞ്ഞപ്പോൾ എനിക്ക് മൊത്തം നെഗറ്റീവ് റെസ്പോൺസായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഞാനിടുന്ന വീഡിയോയ്ക്കും മറ്റും എല്ലാത്തിനും വിളിച്ച് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാനങ്ങ് മെൻ്റലി ഡൗൺ ആയിപ്പോയി. കാരണം നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ടല്ല, നമ്മുടെ പരിസരങ്ങൾ കാണിക്കുന്നതുകൊണ്ടോ വീട് കാണിക്കുന്നതുകൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് നാണക്കേടാണെങ്കിൽ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മാക്സിമം എൻ്റെ വ്ളോഗുകളുടെ എണ്ണം കുറച്ചായിരുന്നു. പിന്നെ ഷോർട്സിലൂടെ മാത്രമാണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും എന്നാ പറയുന്നത്, നീ ഒരു 50 സബ്സ്ക്രൈബേഴ്സ് പോലും ആവില്ല, നീ എത്ര കൊല്ലം കിടന്ന് കഷ്ടപ്പെട്ടാലും 1Kയുടെ അടുത്ത് പോലും നീ നിനക്ക് എത്താൻ പറ്റത്തില്ല, നിൻ്റെ ചാനൽ ഞങ്ങൾ റിപ്പോർട്ട് അടിച്ച് കളയത്തേ ഉള്ളൂ. എന്നാ പറയുന്നത്, നമ്മളിടുന്ന വീഡിയോ എല്ലാത്തിനും നെഗറ്റീവ് മാത്രം പറയുന്നവരുടെ മുന്നിലേക്ക് ഈ ഒരു വർഷം കൊണ്ട്, ഒരു വർഷമായി തുടങ്ങിയിട്ട് ഒരു വർഷം കൊണ്ട് എനിക്ക് 1K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റി. ഇനി എന്നെ നെഗറ്റീവ് പറഞ്ഞവരെ ഒന്നും ഞാൻ വക വയ്ക്കുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് വേണ്ടി ഇനി മാക്സിമം ക്വാളിറ്റിയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. ഇപ്പം എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് എല്ലാവരും തരണം. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഒരുപാട് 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 നന്ദി. എന്നെ പുച്ഛിച്ചവർക്കും എന്നെ പരിഹസിച്ചവർക്കും മുന്നിൽ ഇനിയും ഞാൻ ഇതിന് മേലെ വളർന്ന് വളർന്ന് ഞാൻ കാണിക്കും.